സാർ, നമ്മൾ മലയാളത്തിൽ വൺ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രമേയം സാറിനറിയാലോ. അതായത് ജനങ്ങൾക്ക് ഒരാളെ വേണ്ട, മടുത്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കാനുള്ള ഒരു അവകാശം കൂടി ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ പ്രമേയം. അതുപോലെ തന്നെ ഒരു ബില്ല് ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു ക്രിമിനൽ കേസിൽ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ എം പിയോ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്തുള്ള ഒരാൾ പെടുകയാണെങ്കിൽ, അതായത് ക്രിമിനൽ കേസിൽ ഒരു മുപ്പത് ദിവസത്തോളം അകത്താവുകയോ അല്ലെങ്കിൽ കസ്റ്റഡിയിലാവുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വമേധയാ അവരുടെ സ്ഥാനം നഷ്ടമാകും, അല്ലെങ്കിൽ അവർ ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം എന്ന രീതിയിലുള്ളൊരു ബില്ല് ഇന്ന് അവതരിപ്പിക്കുന്നുണ്ട്. ആ ബില്ലിനെ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
പ്രത്യക്ഷത്തിൽ പറയുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണെന്ന് തോന്നാം.
അതെ, കറക്റ്റ്
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ക്രിമിനൽ കേസിൽ പെടുന്നവർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല. എന്നാൽ ഈ ക്രിമിനൽ കേസിന് ഒരുപാട് തലങ്ങളുണ്ട്
ഉണ്ട്.
ഇല്ലേ? ഇപ്പോൾ ഒരു എം പിയെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണം, അല്ലെ ആ മന്ത്രിയെ മന്ത്രിയെ പോട്ടെ, പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ എതിരാളിയെ രാഷ്ട്രീയ എതിരാളിയെ അകത്തിടണമെന്ന് ഭരിക്കുന്ന ആൾ തീരുമാനിച്ചാൽ, ഭരിക്കുന്ന പാർട്ടി തീരുമാനിച്ചാൽ വളരെ ഈസിയായിട്ട് സാധിക്കും.
എം പി രാഷ്ട്രീയ എതിരാളിയെ സാധിക്കും.
പോലീസും കോടതിയും ഈ ഭരണ ഭരണാധികാരികളും എല്ലാവരും കൂടെ തീരുമാനിച്ചാൽ വളരെ സുന്ദരമായി ഒരു രാഷ്ട്രീയ എതിരാളിയെ മുപ്പത് ദിവസം അകത്തിടാം. അതോടെ അവരുടെ എം പി സ്ഥാനം അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുകയാണല്ലോ. ഇത് കാര്യലാഭത്തിനായി ഉപയോഗിക്കാം ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നാൽ.
അതെ,
അതാ ഞാൻ പറഞ്ഞത്, പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ വളരെ നല്ല നിയമമാണ്, എന്തിനാണ് പ്രതിപക്ഷ കക്ഷികൾ ഇതിനെതിരെ നിൽക്കുന്നതെന്ന് ചിന്തിച്ചേക്കാം. അതിന് പെട്ടെന്ന് മനുഷ്യർ ചിന്തിക്കുന്നത് പ്രതിപക്ഷ നിരയിലുള്ളവരെല്ലാവരും ക്രിമിനൽ സ്വഭാവമുള്ളവരാണ്, അവർ ചിലപ്പോൾ അകത്താകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അവരിതിനെ എതിർക്കുന്നുവെന്നല്ല എതിർക്കുന്നു എന്നതാണ്. അതല്ല അതിൻ്റെ സത്യം. ഇപ്പം നമ്മൾ ഒരു ഭൂരിപക്ഷ സീറ്റോടുകൂടി അധികാരത്തിലെത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അവർക്ക് നിയമങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാം.
പറ്റും.
ആ നിയമങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അതെത്രത്തോളം ജനവിരുദ്ധമാണോ അല്ല ജനനന്മയ്ക്കുള്ളതാണോ എന്ന് ചിന്തിക്കേണ്ടതാണ്. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ ഇനിയും ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷമൊന്നും ഒരു എതിരാളിയെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഓപ്പോസിഷൻ ലീഡേഴ്സിനെ അല്ലെങ്കിൽ വരുന്നവരെ ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ മാർഗമായി ഇതിനെ മാറ്റാം.
ഈ നമ്മൾ ഇപ്പം സർക്കാരിനെതിരെ സമരം ചെയ്തു, സെക്രട്ടേറിയറ്റ് മാർച്ച്. ആ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഒരു കല്ലേറുണ്ടായി കഴിഞ്ഞാൽ അതിന് നേതൃത്വം നൽകിയ എം എൽ എയുടെ എതിർ പാർട്ടിയിലെ എം എൽ എ ക്രിമിനൽ കേസായി.
ക്രിമിനൽ കേസാണ്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ക്രിമിനൽ കേസെടുക്കാം.
എത്ര ഇപ്പം നിലവിൽ എത്ര കേസുണ്ടാവും ക്രിമിനൽ?
നിലവിൽ എത്ര കേസുണ്ട്? അതിലേതെങ്കിലും ഒരു കേസിൽ മുപ്പത് ദിവസം അകത്തിട്ടാൽ പോരെ?
മതി. ഇപ്പോൾ അത്ര വളരെ സിമ്പിളായ കാര്യമാണ്.
സിമ്പിളായ കാര്യമാണ്. ആ അങ്ങനെ വന്നാൽ അയാൾക്ക് മത്സരി അയാളുടെ ഇപ്പോൾ നിലവിലുള്ള എം പി സ്ഥാനം പോവുകയും ഇനി മത്സരിക്കാൻ പാടില്ല എന്ന് നിയമം വരികയും ചെയ്താൽ ഒരു രാഷ്ട്രീയ എതിരാളിയെ ഒതുക്കാനുള്ള നിയമമായി മാറില്ലേ ഇത്?
മാറും.
അത് ശരിയാണോ എന്ന് ബി ജെ പി ചിന്തിക്കണം, amitshah ചിന്തിക്കണം. സത്യസന്ധരായ മനുഷ്യരെന്ന് പറയുമ്പോൾ ഇപ്പോൾ ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണ കേസിൽ അകത്ത് പോയി, അയാൾ മത്സരിക്കേണ്ട, അയാളുടെ സ്ഥാനം പോട്ടെ.
കാലത്തീറ്റ കുംഭകോണത്തിൽ അകത്ത് പോയി.
എന്നാൽ ഏതെല്ലാം ക്രിമിനൽ കേസുകളിൽ എന്നുള്ള എന്ന് വ്യവച്ഛേദിച്ചിട്ടുണ്ടോ?
ഇല്ല,
അഴിമതി നടത്തിയത് ക്രിമിനൽ കേസാണ്. അതിലാണെങ്കിൽ അഴിമതി നടത്തി പിടിക്കപ്പെട്ടാൽ, ഇപ്പം ഈ അഴിമതി എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കോ അല്ലെ സോണിയാഗാന്ധിക്കോ ഒക്കെ എതിരെ ഇ ഡി കേസുണ്ട്,
ഉണ്ട്.
അതും അഴിമതിയായി വ്യാഖ്യാനിക്കപ്പെടാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിന് കേസുകളുടെ സ്വഭാവം അനുസരിച്ച് ഉണ്ടാക്കാം, അല്ലെ ഇന്ന വകുപ്പനുസരിച്ച് എന്ന് പോലും പറയാൻ പറ്റില്ല.
അപ്പോഴും ഈ ഭരിക്കുന്ന പാർട്ടിക്ക് വകുപ്പിടാലോ.
വകുപ്പിടാം, വകുപ്പ് കൊണ്ടുവരാം, വകുപ്പ് കൊണ്ടുവന്ന് രാഷ്ട്രീയ എതിരാളി, അപ്പം ഇങ്ങനെ രാഷ്ട്രീയ എതിരാളികളെ നേരിട്ട് നേരിട്ട് കൊണ്ട് അല്ലെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെ അവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഏകാധിപത്യം വളരുകയാണ്. ഒരു പാർട്ടി മതി. ഇപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയായിരിക്കണം ഇങ്ങനെ നിയമങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ശക്തമായ പ്രതിപക്ഷമുണ്ടെങ്കിലേ നല്ല ഭരണമുണ്ടാകും.
ഭരണം ഉണ്ടാവുള്ളൂ.
അപ്പോൾ പ്രതിപക്ഷമില്ലായ്മ, പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇവിടെ സ്വേച്ഛാധിപത്യം, ഫാസിസം വളരുകയാണ്. അത് ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ പാടില്ല. ഇപ്പോൾ കേരളത്തിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുള്ളത് കൊണ്ടാണല്ലോ എല്ലാ കാര്യങ്ങളും ഏകാധിപത്യപരമായി പോകുന്നത്.
അതെ,
നിയമസഭയിലൊരു വിഷയമുണ്ടായാൽ സിമ്പിളായിട്ട് പാസ്സാക്കിയെടുക്കുക, ശരിയല്ലേ?
ശരിയാ.
അപ്പോൾ ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ പോലും, ശക്തമായ പ്രതിപക്ഷം മീൻസ് അംഗ അംഗബലം കുറവാണെങ്കിൽ ബഹളമുണ്ടാക്കാമെന്ന് മാത്രമേ ഉള്ളൂ, കാര്യങ്ങൾ നടന്നു പോകും. അങ്ങനെയാണല്ലോ ഈ വിജിലൻസിൻ്റെ നിയമ നിലപാടുകൾ മാറ്റിയത്, ശരിയല്ലേ?
ശരിയാ.
അപ്പം ഭൂരിപക്ഷമുണ്ടെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? ഇപ്പം ഇവിടെ കേരളത്തിൽ തന്നെ ഡിസ്റ്റിലറി വിവാദം, അവർ നിയമം ഉണ്ടാക്കി, ആ നിയമം ഉണ്ടാക്കി പ്രതിപക്ഷം ബഹളം വെച്ചു, പക്ഷെ അവരത് പാസ്സാക്കിയെടുക്കും.
ഭൂരിപക്ഷമുണ്ട്, വ്യക്തം.
ഒരു മന്ത്രിസഭാ തീരുമാനം പാസ്സാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു നിയമം പാസ്സാക്കിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പം തന്നെ വി സി നിയമനം, അത് പിന്നെ സുപ്രീം കോടതി വരെ എത്തിയിട്ടാണ് ഇപ്പം ഇങ്ങനെയൊരു നിലപാടിലെത്തിയിരിക്കുന്നത്.
ഗവർണർ അതിനെതിരെ നിലപാടെടുത്തില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ?
അതെ,
അത് ഈസിയായിട്ട്, അതായത് മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ തീരുമാനിക്കാം, വി സിയെ നിയമിക്കാൻ തീരുമാനിക്കാന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ അടിമകൾ തന്നെയാവില്ലേ ഇവിടെ വി സി ആവുന്നത്? ഗവർണർ അതിന് ബഹളമുണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കും.
സംഭവിക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞത്, നിയമമുണ്ടാക്കുന്നവരും നിയമം ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരും ചിന്തിക്കണം, ഇത് ജനാധിപത്യപരമാണോ, ജനങ്ങൾക്ക് ഗുണകരമാണോ? അതായത് ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, ഞങ്ങൾക്ക് ഭരണമുണ്ട്, അതുകൊണ്ട് എന്തും ഇവിടെ അടിച്ചേൽപ്പിക്കാമെന്ന് കരുതുന്ന ഒരു തീരുമാനം അത് ബി ജെ പി ആയാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഉണ്ടാവരുത്.
അല്ല, ഈ ബില്ലിൽ കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു സാധനം അത് തന്നെയാണ്. എതിർ ശബ്ദത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഉണ്ടാ,
എതിർ ശബ്ദത്തെ ഇല്ലാതാക്കുക എന്ന് മാത്രമാണ് നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത്രേ ഉള്ളൂ. ആ
ഞാൻ ശക്തമായി എതിർക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ ഒന്നടങ്കം ഇതിന് മുമ്പിൽ വരണം. ജനങ്ങൾ വന്നാൽ പല കാര്യങ്ങൾക്കും തീരുമാനമുണ്ടാകും. അതിന് ഉത്തമോദാഹരണമാണ് കർഷകരുടെ സമരം.
ഉം.
നിയമം പിൻവലിക്കേണ്ടി വന്നില്ലേ?
വേണ്ടി വന്നു.
എത്ര ഒരു വർഷത്തോളം കർഷകർ അങ്ങ് ഇറങ്ങിയില്ലേ? അതിൻ്റെ പിന്നിൽ പണം മുടക്കാൻ ആളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എന്തുമായിക്കോട്ടെ, ആരെങ്കിലും പണം മുടക്കുകയാണ്.
അതെന്തോ ആയിക്കോട്ടെ, നല്ല സമരം അവർ ആ സമരം കിട്ടിയല്ലോ.
കാരണം അല്ലെങ്കിൽ അവർക്ക് ഒരു വർഷം അവിടെ പട്ടിണി കിടന്ന് സമരം ചെയ്യാൻ പറ്റില്ല, ഇല്ലേ?
അതെ.
ഇനി കേരളത്തിൽ ആശാസമരം നടക്കുന്നു, ഒരു വൈരാഗ്യത്തിൻ്റെ പേരിലല്ലേ അവരെ മൈൻഡ് ചെയ്യാത്തത്? മുഖ്യമന്ത്രി അടക്കം എന്താണ് മൈൻഡ് ചെയ്യാത്തത്?
ഉം.
മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തിലാണ് ആ സമരം നടക്കുന്നത്.
അതെ.
അംഗസ അംഗബലം കുറവാണ് എന്ന് പറയുന്ന ചില കാര്യങ്ങൾ കൊണ്ടല്ലേ? ഇതൊക്കെ ജനാധിപത്യത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ചോദ്യം ചെയ്യുക തന്നെ വേണം. അതിന് പ്രതിപക്ഷത്തിന് ബലമില്ലെങ്കിൽ, അവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ മുമ്പിട്ടിടണം. ജനങ്ങളെ സംഘടിപ്പിക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കണം. അങ്ങനെ ജനനേതാക്കന്മാരുണ്ടാകും. അവർ രാഷ്ട്രീയ പിൻബലമുണ്ടാവരുത്, ജനങ്ങളെ നയിക്കുന്ന നേതാക്കളുണ്ടാകും.
ഉം, ഉം.
എങ്കിലേ ഇതുപോലുള്ള നിയമങ്ങളും ഇതുപോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല.